Hey, welcome back all. അപ്പോൾ ദേ സമയം രാവിലെ അഞ്ചര ആയിട്ടുണ്ട്. നമ്മുടെ ഡെയിലി Morning Ride തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് ഫ്ലാറ്റ് റോഡൊക്കെ ചവിട്ടാമെന്ന് വിചാരിച്ചിട്ട് ദേ നമ്മുടെ റോഡ് ബൈക്കൊക്കെ ആയിട്ടാണ് ഇറങ്ങുന്നത്. തലേ ദിവസം കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ രാവിലെ ഇപ്പോൾ മഴയില്ല. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ നമ്മൾ റോഡ് ബൈക്കൊക്കെ ആയിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ ബാക്കി കാഴ്ചകൾ ഓൺ the way. അപ്പോൾ ദേ ഏകദേശം ഇരുപത്തിനാല് കിലോമീറ്ററിന് ശേഷം നമ്മൾ വൈക്കം എത്തി കേട്ടോ. വൈക്കത്തി ഇതിപ്പം വലിയനാപ്പുഴ പാലമാട്ടോ. അതായത് നമ്മൾ ആലപ്പുഴ സൈഡിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് നമ്മൾ തണ്ണീർമുക്കത്തിനാട്ടോ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ആ ബണ്ടിൻ്റെ അവിടെയൊക്കെ ഒന്ന് പോയി അവിടുത്തെ എന്താണ് മോർണിംഗ് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഈ ഒരു പാലത്തിൽ നിന്ന് ഇങ്ങനെ ഒരു വ്യൂ കണ്ടപ്പോൾ നിർത്തി കേട്ടോ. അവിടെ നിന്ന് ആ ഒരു സൺറൈസും, അപ്പോൾ നമ്മുടെ ക്യാമറയിൽ കണ്ടാൽ അറിയത്തില്ല, ആ മരത്തിൻ്റെ ഇടയ്ക്കൂടെ ഒരു റേസ് പോലെയൊക്കെ നമുക്ക് കാണാം കേട്ടോ. അത് നല്ല അടിപൊളി ഒരു കാഴ്ചയാണ്. അതുപോലെ ദേ പാലത്തിൻ്റെ ഇപ്പറേ സൈഡ് നോക്കുവാണെങ്കിൽ നമ്മൾ ആ ഒരു സൈഡിലേക്കൊക്കെ നോക്കുവാണെങ്കിൽ നല്ല വ്യൂ ആട്ടോ. ആ ഒരു തെങ്ങുകളൊക്കെ നിന്നിട്ട് നല്ല രസമുണ്ട്. ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ആ ഒരു സൺറൈസ് ഒക്കെ ഒന്ന് അടിച്ചിട്ട്. പക്ഷെ നേരെ ദേ താഴത്തേക്ക് നോക്കുവാണെങ്കിൽ ഈ ഒരു പുഴ ഫുള്ള് വേസ്റ്റ് ആട്ടോ. ഫുള്ള് പ്ലാസ്റ്റിക്കുകൾ കൊണ്ട് വലിച്ചെറിഞ്ഞേക്കുവാണ്. അപ്പോൾ യൂഷ്വലി നല്ല തിരക്കുള്ള വഴികളാട്ടോ. അപ്പോൾ രാവിലെ ഈ ഒരു സമയമായതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ല. പക്ഷെ നമ്മൾ തിരിച്ചു വരുമ്പം അത്യാവശ്യം തിരക്കാകും കേട്ടോ. അപ്പം നമ്മൾ വെച്ചൂരെത്തി അവിടുന്ന് റൈറ്റ് എടുത്തു കേട്ടോ. വെച്ചൂരിൽ നിന്ന് നേരെ പോവാണെങ്കിൽ നമ്മൾക്ക് കുമരകം ചെല്ലാം. റൈറ്റ് എടുക്കുന്ന ആലപ്പുഴ റൂട്ടാട്ടോ. അങ്ങനെ നമ്മൾ thanneermukkam bund എത്തി കേട്ടോ. അപ്പം നമ്മൾ ബണ്ടിലേക്ക് കയറുന്നതിന് തൊട്ട് മുന്നേ റൈറ്റ് സൈഡ് ഒരു വഴിയുണ്ട് കേട്ടോ. നമുക്കത് വേ ബാക്ക് അവിടെ പോയി കയറാം. ആ നമ്മുടെ ചൈനീസ് നെറ്റൊക്കെ അടുത്ത് കാണാൻ പറ്റുന്ന ഒരു സ്ഥലം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ബണ്ടിൻ്റെ അങ്ങേ അറ്റത്ത് പോയിട്ട് വരാം. നമുക്ക് ഈ സൈഡിൽ ഇറങ്ങണോ അപ്പുറത്തെ സൈഡിൽ? ഓക്കെ, ഈ സൈഡിലാട്ടോ അവിടെ സൺറൈസ് വരുന്നേ, അതുകൊണ്ട് ഇവിടെ ഇറങ്ങി. ഇവിടെ ഒരു ചായ് വാലയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ട് അപ്പുറത്തെ സൈഡിലാണേലും. പക്ഷെ ഇതെല്ലാം വൈകുന്നേരമേ ഉള്ളൂ കേട്ടോ, ഉച്ച കഴിയുമ്പോഴത്തേനുമാണ് തുറക്കുള്ളൂ. അങ്ങനെ അതേ സമയം ഏഴ് മണിയാവുന്നു. നമ്മൾ മുപ്പത്തഞ്ച് കിലോമീറ്റർ thanneermukkam bund എത്തി കേട്ടോ. അപ്പോൾ അതേ പറഞ്ഞ പോലെ ഇത് ചായ് വാലയാട്ടോ. അപ്പോൾ അവരുടെ ഒരു സെറ്റപ്പാണ് ഇവിടെയൊക്കെ ഈ ലൈറ്റൊക്കെ ഇട്ടേക്കുന്നത്. അപ്പോൾ ഉച്ച കഴിഞ്ഞ് വൈകുന്നേരമൊക്കെ വരുവാണെങ്കിൽ നല്ലൊരു ആംബിയൻസ് ആട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇരുന്ന് ഒരു ചെറിയ കാറ്റൊക്കെ കൊണ്ടിട്ട് സൺസെറ്റ് കാണാൻ പറ്റത്തില്ല, കാരണം സൺസെറ്റ് അപ്പുറത്തെ സൈഡിലാണ് വരുന്നത്. എന്നാൽ ആ ഒരു നല്ല കാറ്റൊക്കെ കൊണ്ടിട്ടിരുന്ന് ചായ കുടിക്കാൻ ആ നൈസ് വൈബാട്ടോ. അപ്പോൾ അത് രാവിലെ ഈ സമയത്ത് ഇവിടെ ഒന്നും ആരുമില്ല. എല്ലായിടത്തും നമുക്ക് കുറച്ച് മീൻ പിടിക്കുന്ന ചേട്ടന്മാരെ കാണാം കേട്ടോ, ചൂണ്ടയിടുന്നത്. ഇതോ അവിടെയൊക്കെ കണ്ടില്ലേ, എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഇതൊക്കെ ചെളിയാണ് ഗൈസ്, ഷൂവിൻ്റെ അടിയിലൊക്കെ ചെളിയാവും. അപ്പോൾ അതേ പറഞ്ഞ പോലെ നമ്മുടെ സൺറൈസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. സണ്ണൊക്കെ മേളിലെത്തി. അപ്പോൾ ഇന്ന് ഒരു മഴയുള്ള ദിവസമൊന്നും അല്ല കേട്ടോ, അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് ആകാശമൊക്കെ കാണാം. അതെ നല്ല ക്ലൗഡ്സ് ആട്ടോ, എന്നാലും അതിൻ്റെ ഇടയ്ക്ക് കാർമേഘങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഇതാണ് ഈ thanneermukkam bund ഇവിടെ നിന്നുള്ളൊരു വ്യൂ. അപ്പോൾ ദേ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ചൈനീസ് നെറ്റ് കാണാം കേട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ ഈ ഒരു ബണ്ട് കയറുന്നതിന് മുമ്പ് ഒരു ചെറിയ റൈറ്റ് ഉണ്ട് കേട്ടോ. കുറച്ച് വഴിയൊന്നുമല്ല, ഒരു മോശം ഓഫ് റോഡാണ്. അപ്പോൾ അതിൽ ഇറങ്ങുവാണെങ്കിൽ നമുക്ക് കുറച്ച് നടക്കാനൊക്കെ, അതായത് ഈ ഒരു വെള്ളത്തിന് സൈഡിൽ കൂടെ നടക്കാനുള്ളൊരു വരമ്പൊക്കെ ഉണ്ട് കേട്ടോ. അതിലേ നടക്കുവാണെങ്കിൽ നമുക്കിത് ഇങ്ങനെ നിരന്ന് ചൈനീസ് നെറ്റുകൾ കാണാം കേട്ടോ. അതോ അവിടം വരെയൊക്കെ ഉണ്ട്. അപ്പോൾ ഓൺ the way back അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ നമ്മുടെ thanneermukkam bund പറ്റി അധികം പറയുന്നില്ല, കാരണം ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ആലപ്പുഴ പോയിട്ട് വന്ന ഒരു വീഡിയോയിൽ. അപ്പോൾ ജസ്റ്റ് ഇൻഫർമേഷൻ എന്ന രീതിയിൽ പറയാം. അതായത് വേമ്പനാട് കായലിന് കുറുകെയാണ് ഈ ഒരു thanneermukkam bund നിർമ്മിച്ചേക്കുന്നത്. ഒരു സൈഡ് ഫ്രഷ് വാട്ടർ, ഒരു സൈഡ് ഉപ്പുവെള്ളമാണ്. അതായത് നമ്മുടെ കുട്ടനാട്, അതായത് അപ്പർ ലോവർ കുട്ടനാട്ടിലേക്ക് ഈ ഒരു ഉപ്പുവെള്ളം ചെന്ന് കൃഷി നശിക്കാണ്ടിരിക്കാനും അങ്ങനെ കുറേ സംഭവങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ബണ്ട് നിർമ്മിച്ചേക്കുന്നത്. അപ്പോൾ ഇപ്പം നോക്കുകയാണെങ്കിൽ കാണാം സംഭവം ഓപ്പണാണ്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ഇത് ഓപ്പൺ ആയിരിക്കും കേട്ടോ. പിന്നെ ഇപ്പം ഇവിടെ നമുക്ക് വണ്ടി എടുത്തിട്ട് ആ സൈഡിലേക്ക് പോകാം കേട്ടോ, അതായത് നമ്മൾ വന്ന വഴിയിലേക്ക്. അപ്പോൾ ദേ അതെന്ന് പറഞ്ഞാൽ തണ്ണീർമുക്കമാണ്, ആലപ്പുഴ ജില്ലയാണ്. അപ്പുറ സൈഡെന്ന് പറഞ്ഞാൽ വെച്ചൂരാണ്, കോട്ടയം ജില്ലയാണ്. അപ്പോൾ രണ്ട് ജില്ലകൾ തമ്മിൽ കണക്ട് ചെയ്യുന്നൊരു ഇതും കൂടെ ആട്ടോ ഇത് thanneermukkam bund.
അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ വഴി. thaneermukkam bundിന് തൊട്ട് മുന്നേ റൈറ്റ് കിടക്കണ വഴി. ഇത് ഫുള്ള് വെള്ളമാക്കി കേട്ടോ. ഇന്നിപ്പോൾ വലിയ മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് വെള്ളം കുറവുണ്ട്. നമ്മളിതിലെ തന്നെ ചവിട്ടിക്കൊണ്ട് പോണില്ല, കാരണം വെറുതെ ക്ലീറ്റ്സൊക്കെ ഇട്ട് വെറുതെ നമ്മുടെ ടയർ വല്ല ലോക്കായിട്ട് വെള്ളത്തിൽ മറിഞ്ഞു വേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ലൊക്കേഷൻ. ഇതുണ്ടോ, അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അവിടെ ഫുള്ള് ഈ ഒരു ചൈനീസ് നെറ്റ് ആട്ടോ ഇവിടുന്ന് അങ്ങോട്ട്. അപ്പോൾ നമുക്കിത് ഈ സൈഡിൽ കൂടെ ഈ വരമ്പിൽ കൂടെ നടന്നങ്ങ് പോവാം. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ വെച്ചിട്ട് തിരിച്ചു വരുമ്പോൾ വണ്ടി ഇവിടെ കാണും എന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് അപ്പുറത്തേക്ക് നടന്നിട്ട് വരാം കേട്ടോ. ഈ വല എപ്പോഴാണ് ഇടുന്നത്? ഈ ചൈനീസ് നെറ്റ്
വൈകുന്നേരം
ആണോ? അപ്പോൾ ചൈനീസ് നെറ്റ് വൈകുന്നേരമാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ദേ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ള് ചൈനീസ് നെറ്റ് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ നൈറ്റ് ടൈമൊക്കെ ബണ്ടിലൂടെ പോരുവാണെങ്കിൽ ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ ലൈറ്റ് തെളിഞ്ഞിരിക്കുന്നത് കാണാം കേട്ടോ, കുറേ ലൈറ്റുകൾ. അതെല്ലാം ദേ ഇതിൻ്റെ മേളിൽ കൂടെയുള്ള ലൈറ്റുകളാണ്. അപ്പോൾ നമ്മൾ അധികം അങ്ങോട്ട് പോണില്ല, ജസ്റ്റ് ഇവിടെ വരെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതിൽ കൂടെ വൈകുന്നേരം നെറ്റും കൂടെ ഉള്ളപ്പോഴാട്ടോ ആ ഒരു കാണാൻ ഒരു രസം. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാനും പറ്റില്ല കേട്ടോ. കാര്യം പറഞ്ഞാൽ നമ്മുടെ മുട്ടിൻ്റെ ഒക്കെ അത്രേ വെള്ളമുള്ളൂ ഈ ഒരു സമയത്ത്. വൈകുന്നേരം ആകുമ്പോൾ കുറച്ചുകൂടെ വെള്ളം കൂടും. പക്ഷെ എന്തായാലും നമ്മൾ വെള്ളത്തിലിറങ്ങി അങ്ങോട്ടൊന്നും പോകുന്നില്ല കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഇവിടെ നിന്നുള്ള ഒരു വ്യൂ. ചേട്ടൻ വെള്ളത്തിൽ ഇറങ്ങിയത്
വെള്ളത്തിനെ കണ്ടോണ്ട് പിടിക്കണ ഇതേ
ആ കണ്ടോണ്ട് പിടിക്കാനാ?
കണ്ടോണ്ട് വല വീശി പിടിക്കണ.
ആ, ഞാൻ ആദ്യം വെച്ചിട്ട് വല്ല കക്ക എടുക്കാനാണ്.
അല്ലല്ല, കക്കയല്ലേ നമ്മള് കക്ക.
കരിമീനല്ലേ?
ആ കരിമീൻ.
ആ, അപ്പം നമ്മൾ ചേട്ടനോട് ജസ്റ്റ് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞിട്ട് തിരിച്ചു പോരും കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ വണ്ടി കാണാം. അപ്പോൾ വണ്ടി അവിടെ തന്നെയുണ്ട്. അങ്ങനെ ദേ സമയം എട്ട് മണിയാകുന്നു. നമ്മളിനി ഇവിടുന്ന് റിട്ടേൺ അടിക്കും കേട്ടോ. അപ്പോൾ കാര്യം പറഞ്ഞാൽ മൺസൂണൊക്കെയാണ്. പക്ഷേ മഴയുള്ള ദിവസം നല്ല മഴയും മഴയില്ലാത്ത ദിവസം ദേ ഇതുപോലെ നല്ല വെയിൽ. കാര്യം പറഞ്ഞാൽ എട്ട് മണി ആയതേ ഉള്ളൂ, അത്യാവശ്യം നല്ല വെയിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ദേ നമ്മൾ ആം സ്ലീവൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താണ് പരിപാടി എന്ന് വെച്ചാൽ ഓൺ the way നല്ലൊരു ചായയും കുടിച്ച് പറ്റുവാണെങ്കിൽ നല്ലൊരു ചൂട് വടയും കഴിച്ച് നേരെ വീട്ടിലേക്ക്. അപ്പോൾ രാവിലെ ഇവിടെ ചെറുകടിയില്ല കേട്ടോ, വടയില്ല. സോ ഒരു ചായയും ഒരു വെട്ട് കേക്കും. അപ്പോൾ നമ്മൾ രാവിലത്തെ ആ ഒരു ചായയും കുടിച്ചിട്ട് ഇനി വേ ബാക്ക് ഹോം ഒരു ഇരുപത്തി അഞ്ച് കിലോമീറ്ററോടെ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Peace out.